Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 കൊരിന്ത്യർ 6-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത്. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് അർഹതയില്ലാത്ത ദാനമത്രേ. ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് ദൈവം തരുന്ന നന്മകളത്രേ, ദൈവത്തിൻ്റെ ദാനമത്രേ. നിശ്ചയമായി അത് ദാനമാ, എങ്കിലും അതിൻ്റെ പുറകിൽ ദൈവം വില കൊടുത്തു. നമുക്ക് ഇത് സൗജന്യമാണ്, നമുക്കിത് ഫ്രീ ആയിട്ട് ലഭിച്ച, നമ്മുടെ യോഗ്യതയ്ക്കപ്പുറത്ത്, കഴിവിൻ്റെ അപ്പുറത്ത്, നമ്മുടെ ബുദ്ധിക്കപ്പുറത്ത്, നമ്മുടെ ഹല്ലേലൂയ സമൂഹത്തിൻ്റെ സ്ഥാനത്തിനും അപ്പുറത്ത് ദൈവം നമ്മെ മാനിച്ചതത്രേ ദൈവത്തിൻ്റെ കൃപ. എന്നാൽ വേദപുസ്തകം ഇന്ന് പകൽക്കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് നാം വില കൊടുത്തില്ലെങ്കിലും വില കൊടുത്ത ഒരു കർത്താവുണ്ട്. ഈ കൃപ നമുക്ക് സൗജന്യമാണ്, എങ്കിലും കർത്താവ് അതിന് വില കൊടുത്തു. തൻ്റെ ക്രൂശിലെ യാഗത്താൽ, തൻ്റെ വിലയേറിയ ചോരയാൽ അവൻ അതിന് വില കൊടുത്തു. ഹല്ലേലൂയ. മനുഷ്യരുടെ മുമ്പിൽ അവൻ അതിനുവേണ്ടി അപമാനം സഹിച്ചു. അവൻ ഹല്ലേലൂയ പീഡിപ്പിക്കപ്പെട്ടു, അവൻ നിന്ദിക്കപ്പെട്ടു, അവൻ ഉടയ്ക്കപ്പെട്ടു, ഒന്നുമില്ലാത്തവനായി തന്നെത്താൻ താഴ്ത്തപ്പെട്ടു. ഹല്ലേലൂയ. എന്നിട്ടാണ് ഈ കൃപ നമുക്ക് തന്നത്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾക്ക് ലഭിച്ച ഈ കൃപ നിങ്ങൾ വ്യർത്ഥമാക്കി കളയരുത്. ഈ കൃപ നിങ്ങൾക്ക് ലഭിച്ചപ്പോൾ ഈ കൃപയുടെ പുറകിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ദൈവം അതിന് വില കൊടുത്തതാ. വില കൊടുത്ത കർത്താവിന് ആ വില കൊടുത്തതിൻ്റെ പുറകിൽ ഒരു ഉദ്ദേശമുണ്ട്. പ്രിയരെ, ഈ ലോകത്തിൽ നാം എന്തിനെങ്കിലുമൊക്കെ വില കൊടുക്കുമ്പോൾ, ആ വില കൊടുക്കുമ്പോൾ ആൾക്കാർ പറയും, ഇതിൻ്റെ പുറകിൽ കഷ്ടപ്പെട്ടാലും അല്പം വില കൊടുത്താലും കുഴപ്പമില്ല, ഇതിന് ഇന്നിന്ന പ്രയോജനമുണ്ട്, ഇന്നിന്ന ഉപകാരങ്ങളുണ്ട് എന്ന് മനുഷ്യർ തന്നെ വിലയിരുത്തുമ്പോൾ സ്വർഗത്തിലെ ദൈവം, സകലത്തിൻ്റെ ഉടയവനായ ദൈവം നമ്മെ കണ്ടിട്ട് ദൈവത്തിൻ്റെ പദ്ധതിയെ ദൈവം വെളിപ്പെടുത്തി, ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ പറഞ്ഞു. പ്രിയരെ, നമ്മെക്കുറിച്ച് നമ്മുടെ കർത്താവിന് വലിയ പദ്ധതിയുണ്ട്, വലിയ ഉദ്ദേശമുണ്ട്. അതോർക്കുമ്പോൾ നമ്മുടെ അധരം അടച്ചു വെക്കാൻ, നമ്മുടെ വായ അടച്ചു വെക്കാൻ നമുക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ. എന്താ ദൈവത്തിൻ്റെ ഉദ്ദേശം? എന്തുകൊണ്ടാണ് ഇത് വ്യർത്ഥമാക്കി കളയരുതെന്ന് പറഞ്ഞത്? ഒന്ന്, ദൈവം നമുക്കൊരു ശുശ്രൂഷ തന്നിട്ടുണ്ട്. മൂന്നാം വാക്യം പറയുന്നു, ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന്. ഹല്ലേലൂയ. നോക്ക, ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന്. അതിൻ്റെ അർത്ഥം നമുക്കൊരു ശുശ്രൂഷയുണ്ട്. ലോകം ജീവിക്കുന്നത് പോലെ, ലോകം സംസാരിക്കുന്നത് പോലെ, ലോകം നടക്കുന്നത് പോലെ നമുക്ക് നടക്കാൻ പറ്റത്തില്ല. നമുക്ക് വില തന്ന ഒരു കർത്താവിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് ഒത്തവണ്ണം, അവൻ ഏൽപ്പിച്ച വേലയ്ക്കൊത്തവണ്ണം നമ്മുടെ ഓരോ ചുവടുകളെയും നാം ക്രമീകരിക്കണം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ ദൈവത്തിന് അനുകൂലമായി തീരണം. പ്രിയരെ, ഹല്ലേലൂയ, നമ്മെ ഹല്ലേലൂയ സകലത്തിലും ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരായി കാണിക്കുന്നു എന്ന നാലാം വാക്യം പറയുന്നത്, സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുന്നു. സകലത്തിലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മെ കാണുന്നവർ പറയണം, ഇത് കർത്താവിൻ്റെ ശുശ്രൂഷക്കാരനാണ്, ഇതൊരു ദൈവവേലക്കാരനാണ്. പ്രിയരെ, നിങ്ങൾ ജീവിതത്തിൻ്റെ ഏത് തലത്തിലുമായിക്കോട്ടെ, നിങ്ങളൊരു ഭർത്താവായിരിക്കാം, നിങ്ങളൊരു ഭാര്യയായിരിക്കാം, നിങ്ങൾ മക്കളായിരിക്കാം, അപ്പന്മാരായിരിക്കാം, നിങ്ങൾ അമ്മയായിരിക്കാം, നിങ്ങൾ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ആയിരിക്കാം, നിങ്ങൾ ജോലിക്കാരനായിരിക്കാം, നിങ്ങൾ ബിസിനസ്സുകാരനായിരിക്കാം, നിങ്ങൾ ഏത് സ്ഥാനത്ത് നിന്നാലും കർത്താവിൻ്റെ വേലയിലും ആയിക്കോട്ടെ, ഏതും കർത്താവ് തന്ന വേലയാ, കർത്താവിനാ നാം ചെയ്യുന്നത്. നമ്മുടെ ഉത്തരവാദിത്വം, ഒരപ്പൻ്റെ ഉത്തരവാദിത്വം ചെയ്യുമ്പോൾ, ഒരു മകൻ്റെ ഉത്തരവാദിത്വം ചെയ്യുമ്പോൾ, ഒരു ഓഫീസറിൻ്റെ ഉത്തരവാദിത്വം ചെയ്യുമ്പോൾ, ഒരു ജോലിക്കാരൻ്റെ ഉത്തരവാദിത്വം ചെയ്യുമ്പോൾ നാം മനുഷ്യർക്കല്ലല്ലോ ചെയ്യുന്നത്, നാം ദൈവത്തിനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പസ്തോലന്മാർ തൻ്റെ ജീവിതത്തിൽ നിന്ന് വരച്ചു കാട്ടുന്നു, എല്ലാ ജോലിക്കകത്തും ഒരു പക്ഷേ കുറച്ചൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാണും, സഹിഷ്ണുതയും കഷ്ടതയും ഹല്ലേലൂയ ബുദ്ധിമുട്ടും സങ്കടവും അങ്ങനെ പലതും സഹിക്കേണ്ടി വന്നാലും ഹല്ലേലൂയ നിങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരനെന്ന് മറന്നു പോകരുത്. ഏൽപ്പിച്ച വേല നന്നായി ചെയ്യാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, എന്തുകൊണ്ട് നിങ്ങളുടെ കൃപ വ്യർത്ഥമാക്കി കളയരുത്? നിങ്ങൾ ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാണ്, നിങ്ങൾ ദൈവത്തെ വഹിക്കുന്നവരാ. നിങ്ങളുടെ ഉള്ളിൽ സകലത്തിൻ്റെ ഉടയവനായ ദൈവം വസിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ മന്ദിരമത്രേ നിങ്ങൾ. അല്ലെങ്കിൽ 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ. നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവം സ്വർഗാദി സ്വർഗത്തിലും അടങ്ങത്തില്ല. ദൈവത്തെ ഒതുക്കാൻ ഒരു വിഗ്രഹത്തിനോ ഒരു ദേവാലയത്തിനോ പറ്റാതെ ഇരിക്കുമ്പോൾ മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ അതിനുവേണ്ടി ആ കൃപ തന്നത്, ആ കൃപയാ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ ഗിഫ്റ്റ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ട്, ആ കർത്താവിൻ്റെ ആലയമായതുകൊണ്ട് ലോകം നടക്കുന്നത് പോലെയും ലോകം ചെയ്യുന്നത് പോലെയും അല്ല നാം ചെയ്യുന്നത്. നാം ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഇതാ മൂന്നാമതായി അവസാന വാക്യത്തിൽ 2 കൊരിന്ത്യർ 6-ാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങൾ ഹല്ലേലൂയ, നിങ്ങളെനിക്ക് പുത്രന്മാരും ഞാൻ പുത്രിമാരുമായിരിക്കും, ഞാൻ നിങ്ങളുടെ പിതാവാ. പ്രിയരെ, നമുക്കും നമ്മുടെ ദൈവവുമായിട്ടൊരു ബന്ധമുണ്ട്. അവൻ്റെ പേര് സർവശക്തനായ കർത്താവെന്ന, സർവശക്തനായ ദൈവമെന്ന, സകലത്തെ ഉണ്ടാക്കിയവനായ വലിയവനായ ദൈവമാണ്. എങ്കിലും അവൻ എൻ്റെ അപ്പയാ, അവൻ എൻ്റെ പിതാവാ. പ്രിയരെ, എത്ര വലിയൊരു ബന്ധമാണ് ദൈവം നമുക്ക് തന്നത്. ഇന്ന് രാവിലെയും ലഭിച്ച ദൈവകൃപ നിങ്ങൾ വ്യർത്ഥമാക്കി കളയരുത്. ലഭിച്ച ദൈവത്തിൻ്റെ കൃപ വ്യർത്ഥമായി തീരരുത്. നമ്മെ ബലത്തോടെ നടത്തുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.